അതിനൊക്കെ വലിയ ട്രോളൊന്നും ഇല്ലല്ലോ.
ഈ ഭക്തിമാർഗത്തിലേക്ക് പോകുമ്പോ
ഭക്തി മാർഗമൊന്നല്ലടോ, അത് പണ്ടും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അത് വിട്ടിട്ട് നമുക്ക് വേറെ കളിയില്ല. അപ്പോ it's like how we all are growing up അല്ലേ, ആസ് ഇൻഡിവിജ്വൽസ്. അത് ഓരോരുത്തരുടെ ബിലീഫ്, ഓരോരുത്തരുടെ ഇഷ്ടം. അതിലിപ്പോ എനിക്ക് നിങ്ങളെ പറ്റിയൊക്കെ പലതും പറയാൻ പറ്റും, എന്ത് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ് സത്യം.
കേരളത്തിൽ ബിലീഫിനെ ഒരു അറ്റാക്ക് നടക്കുന്നതായിട്ട്
എന്തോ?
അതായത് അവരുടെ വിശ്വാസത്തിൽ, ചിലരുടെ വിശ്വാസത്തിലൊക്കെ ഒരു എന്താ പറയുക, ഒരു അറ്റാക്ക് നടക്കുന്നു ഫീൽ ചെയ്യുന്നുണ്ട്.
ഏയ്, എങ്ങനെയാ ഇപ്പൊ എന്റെ വിശ്വാസത്തിനെ നിങ്ങൾക്ക് ചോദ്യം ചെയ്താലും ഞാൻ വിചാരിക്കണ്ടേ അത് മാറണമെങ്കിൽ? വേറൊരാൾ വിചാരിച്ചാലും നമ്മളെ തളർത്താനോ ഒന്നും പറ്റില്ല. വളർത്താൻ പറ്റും, തളർത്താൻ പറ്റില്ല.
വിശ്വാസം കൂടുതലുണ്ട്.
Obvious.
ഈ ഒരു Makeover.
Makeover അല്ല, തിരുപ്പതി പോയി മൊട്ടയടിച്ചതാണ്, Makeover അല്ല. അതിനെ ഒന്ന് ഭംഗിയാക്കി ഇത്തിരി കളർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒരു വര.
ആ, അത് സ്റ്റൈലാക്കിയതാ, കുറച്ച് സ്റ്റൈലാക്കി, അത്രേ ഉള്ളൂ. സന്തോഷം.